പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടും എന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ. പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടും എന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ. കഴുകനെ പോലെ നീ ഉയർന്നാലും നക്ഷത്രക്കൂട്ടത്തിൽ വസിച്ചാലും അവിടെ നിന്നും നിന്നെ ഞാനിറക്കും, നിന്റെ അഹങ്കാരം നിന്നെ വീഴ്ത്തിടുമേ. കഴുകനെ പോലെ നീ ഉയർന്നാലും നക്ഷത്രക്കൂട്ടത്തിൽ വസിച്ചാലും അവിടെ നിന്നും നിന്നെ ഞാനിറക്കും, നിന്റെ അഹങ്കാരം നിന്നെ വീഴ്ത്തിടുമേ. പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടുമെന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ. യാക്കോബിനോടുള്ള സാഹസം നിന്നെ ലജ്ജിതനാക്കി മാറ്റിടുമല്ലോ. ഏദോമിൽ നിന്നും ജ്ഞാനിയെ മാറ്റുമെന്ന് യഹോവയാം ദൈവമരുളിടുന്നു. യാക്കോബിനോടുള്ള സാഹസം നിന്നെ ലജ്ജിതനാക്കി മാറ്റിടുമല്ലോ. ഏദോമിൽ നിന്നും ജ്ഞാനിയെ മാറ്റുമെന്ന് യഹോവയാം ദൈവമരുളിടുന്നു. പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടുമെന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ. നീ ചെയ്യും പോലെ നിന്നോടു ചെയ്യും, നിൻ തലമേൽ വരും നിൻ പ്രവൃത്തി. അന്നാളിൽ സീയോനിൻ രക്ഷിതഗണം വിശുദ്ധ ജനമായും മാറിടുമേ. നീ ചെയ്യും പോലെ നിന്നോടു ചെയ്യും, നിൻ തലമേൽ വരും നിൻ പ്രവൃത്തി. അന്നാളിൽ സീയോനിൻ രക്ഷിതഗണം വിശുദ്ധ ജനമായും മാറിടുമേ. പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടുമെന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ, ആരെന്നെ തള്ളിയിടും എന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ. യാക്കോബ് ഗ്രഹത്തെ നീ തീയാക്കി മാറ്റി, യോസേഫ് ഗ്രഹത്തെ ജ്വാലയായും ഏശാവ് ഗ്രഹത്തെ താളടിയായും മാറ്റിയിടുവാൻ ശക്തൻ ഞാനല്ലയോ. യാക്കോബ് ഗ്രഹത്തെ നീ തീയാക്കി മാറ്റി, യോസേഫ് ഗ്രഹത്തെ ജ്വാലയായും ഏശാവ് ഗ്രഹത്തെ താളടിയായും മാറ്റിടുവാൻ ശക്തൻ ഞാനല്ലയോ. പാറപ്പിളർപ്പിൽ പാർക്കുന്നവനെ, ഉന്നതവാസിയായവനെ, ആരെന്നെ തള്ളിയിടുമെന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ, ആരെന്നെ തള്ളിയിടും എന്ന ചിന്തയിൽ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവനെ.